എന്താണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ സേഫ് അല്ല, പണ്ടോട്ടെ സേഫ് അല്ല, ഇപ്പൊ ആൺകുട്ടികളും സേഫ് അല്ല. ഇത് ഇത്രയ്ക്ക് വിഷയദാരിദ്ര്യം, വിഷയമല്ലോ, ആ ദാരിദ്ര്യം വേണോ ഈ നാട്ടില്? നമുക്ക് 1 2 3 4 ഇത്തരത്തിലുള്ള പ്രക്രിയകൾ കണ്ടാലോ? കൂടുതലായി അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചാനൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, ന്യൂസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് വാർത്ത എന്ന് പറഞ്ഞാൽ സജാദ് അറസ്റ്റിലായി. സവാദ് അവൻ അറസ്റ്റിലായി. അവൻ ബസ്സിലിരുന്നിട്ട് അവൻ്റെ സൂക്കേട് കാണിച്ചതിന് അവ അറസ്റ്റിലായി. ഇപ്പോൾ അതേ സൂക്കേടുമായി ഒരു മാലപ്പടക്കം പോലെ നിരവധി ആളുകൾ ഇവിടെ കത്തിച്ചാൽ അതോ അവിടെ വരെ പൊട്ടും. നമ്മുടെ പ്രിയങ്കരമായ നീലക്കുയിലുണ്ടല്ലോ, മേളിൽ നിന്ന് ഫോക്കസ് ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന നീലക്കുയിൽ, നീലക്കുയിലിനാണ് ഈ ഒരു ദുരനുഭവം. നീലക്കുയിലിനെ കണ്ടപ്പില്ലേ ചേട്ടനങ്ങ് ഇഷ്ടപ്പെട്ട് ചേട്ടൻ ചേട്ടൻ്റെയും സൂത്രം പരിപാടി ഇറക്കാൻ തുടങ്ങി. ഒന്ന് കണ്ടുകളെ.
കേട്ടോ, അവിടുന്ന് കൈ എടുക്കണതാ നല്ലത് നിങ്ങൾക്ക്. ഞാൻ ഉറങ്ങിയ മാതിരി അഭിനയിച്ചൊന്നും വേണ്ട, ചെറിയ അടിച്ചാൻ പൊളിച്ചു ഞാൻ വല്ല കാര്യം ഞാൻ പറയാം. കുറച്ച് നേരമായി മൂപ്പരെ പിടിച്ചാ, കുറച്ച് നേരമായി ഉറങ്ങണ പോലെ അഭിനയിച്ചിട്ടേ, കൊറേ നേരമായി.
അമ്മ സത്യമല്ല കേട്ടോ, എന്നെ പെറ്റ തള്ളനല്ല, ഞാൻ വെള്ളം കുടിച്ചു പോയതാ.
ആ പെറ്റതള്ളാനെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചണ്ട, എന്റെ മൂന്നാഴ്ച പൊളിച്ചു ഞാൻ എന്റെ കാര്യം ഞാൻ പറയാ.
എന്താ പൊന്നു
അണ്ണൻ കുറ്റസമ്മതം നടത്തി. മറ്റവനെ പോലെ ഞാനല്ലെന്ന് പറഞ്ഞ് ബാഗ് എടുത്ത് കുത്തി ഓടിയൊന്നുമില്ല. എടാ ഞാനാണോ എന്ന് സമ്മതിച്ചു. അണ്ണൻ അറിയുന്നില്ലല്ലോ ഇത് നീലക്കുയിലാണ് നമ്മളെക്കാട്ടിലും വലിയ ഇനം ഇപ്പുറത്തിരിക്കുന്നതെന്ന്. നീലക്കുയിൽ ഈ കാര്യത്തിൽ പേര് കേട്ടതാ. നീലക്കുയിലിനറിയാം ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ആ നീലക്കുയിലിനോടാണ് ചേട്ടൻ ഇറക്കുന്നത്.
മൂപ്പര് പിടിക്കുക എന്താണ്?
എവിടെ പിടിച്ച് ഞാൻ അറിഞ്ഞിങ്ങനെ വെച്ചതാ.
ആ
ആ ചെയ്തെന്ന് പറഞ്ഞു.
അറിഞ്ഞാട്ടല്ലേ അതറിയാലോ, നിങ്ങൾക്ക് അറിയില്ലേ ഇത് തെറ്റാണെന്ന് അറിയില്ലേ?
ആ തെറ്റാ തെറ്റാ.
ചെയ്ത് തെറ്റല്ലേ അറിയാലോ.
ആ
ഇത് ചെയ്താണെന്നുണ്ടെങ്കിൽ ചെയ്തതാണെന്ന് തന്നെ പറഞ്ഞടാ. ഇല്ലാതെ എന്തിനാ?
ആ ചെയ്തതാ, ശരി ശരി.
ആ അറിയാപ്പോ അറിയാ.
ആ ആ
എന്തിനാടോ താൻ എന്നെ നാറ്റിക്കുന്നത്? അപ്പൊ ഈ ചേട്ടൻ ചെയ്തെന്ന് സമ്മതിക്കുന്നുണ്ട്, നീ എന്തിനാടാ എന്നെ നാറ്റിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും ചേട്ടൻ ചെയ്തോ ഇല്ലയോ? പക്ഷെ ചേട്ടന്റെ കൈ എടുത്തത് മറ്റവന്റെ
ആ നിങ്ങൾക്കൊരു മകനുണ്ടല്ലോ, മകനോട് പറയണോ?
എനിക്ക് ആ എന്തിനാടോ താൻ എന്നെ നാറ്റിക്കാൻ തന്നെ?
അപ്പൊ ഇത് സത്യം തന്നെയാണ്.
മകനും വിചാരിക്കല്ലേ ഞാൻ അച്ഛൻ ഇങ്ങനെ എടുത്തതാണ്.
എന്ത് അത് സത്യതല്ലേ?
എന്ത് വല്ലതും തനിക്ക് ചെയ്യാം. എനിക്കതേ പറയാനുള്ളൂ. എന്ത് വല്ലതും ചെയ്യാം, എന്ത് വല്ലതും ചെയ്യാൻ എനിക്ക്.
എനിക്കൊന്നും ചെയ്തണ്ട. നിങ്ങൾ എന്ത് എനിക്ക് ചെയ്തിട്ട് ഇനി വേറെ ആളോട് ഞാൻ ചെയ്യാൻ തന്നാ മതി, എന്നാ നിങ്ങൾക്ക് നല്ലത്.
നല്ല ബെസ്റ്റ് ക്ലാസ്സിനാണ് ഞാൻ ട്യൂഷൻ പഠിപ്പിക്കാന്നും പറഞ്ഞ് ചേട്ടൻ വന്ന് കയറിയത്. എൻ്റെ ചേട്ടാ, ഈ നീലക്കുയിലിനെ ചേട്ടന് വലിയ പിടുത്തമില്ലാത്തതുകൊണ്ടാണ്. 1 മില്യൺ മേളി ഫോളോവേഴ്സ് ഉണ്ട്. നാണം കഴുതി നശിപ്പിച്ച് നാറാണക്കല്ലാക്കി തരും. അത് തന്നിട്ടുണ്ട്.
ഇന്നാണ് നിങ്ങൾ ഈ കളിന്റെ അവസാനം. ആ പെടേണ്ട സ്ഥലത്ത് തന്നെയാണ് പെട്ടത്, മനസ്സിലായോ?
51.
ആ ആ മനസ്സിലായി.
ആ
51 വയസ്സുണ്ട് എനിക്ക്.
ആ.
എൻ്റെ ജീവിതത്തിൽ
അറിയാതെ ഇങ്ങനെ വന്നു പോയതാ. അതായത് നമ്മൾ കൈ കെട്ടുമ്പോ ഇങ്ങനല്ലേ കെട്ടുന്നേ, ഈ ചേട്ടൻ കൈ കെട്ടുമ്പോ അറിയാതെ ഇങ്ങനെ അങ്ങോട്ടങ്ങ് പോയി, അറിയാതെ പറ്റിപ്പോയതാ. 51 വയസ്സിലും ചേട്ടൻ്റെ ഒരു ശുഷ്കാന്തി കണ്ടില്ലേ? നമ്മുടെ നാട്ടിലെ പല പയ്യന്മാരും ഇന്ന് പല മരുന്നുകളും തേടിപ്പോകുന്ന സാഹചര്യത്തിൽ ചേട്ടൻ്റെ ഒരു ശുഷ്കാന്തി നമ്മൾ തിരിച്ചറിയണം. തക്ക ഇതിത്ര സ്കില്ലുള്ളവന്മാരൊക്കെ കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇതിപ്പോ നമ്മുടെ സ്കില്ലിനെ ചോദ്യം ചെയ്യുന്നതായി പോവല്ലോ.
അറിഞ്ഞിങ്ങനെ വെച്ചതാ. ആ ആ ആ
അറിഞ്ഞാടാനല്ലേ വെച്ച് അതറിയാലോ. ആ വലിയ ഇറക്കാനൊക്കെ അല്ലേ.
സുധീർ.
സുധീർ സുധീർ നാടോടെ പറഞ്ഞു
നാട് ചേർത്തല, പൂച്ചാക്കര,
ചേർത്തല. ആ
കൊല്ലാന്ന് പറയല്ലേ ചേർത്തല.
പൂച്ചാക്കര എന്ന് പറഞ്ഞ സ്ഥലം. ചേർത്തല ഇറങ്ങിയിട്ട് എറണാകുളത്ത് ഇറങ്ങിയിട്ട് ചേർത്തല ബസ്സിന് പോകും.
ആ ആ ആ നിങ്ങൾ പിന്നെന്തിനാ അമ്മ സത്യക്ക് വെച്ചേ?
എന്നിട്ട് പൂച്ചാക്കര.
അമ്മ സത്യക്ക് വെച്ചേ
എൻ്റെ ജീവിതത്തിൽ ആദ്യം ഇങ്ങനെ സംഭവം അതാണ്, ഇങ്ങനെയൊന്നും ഇല്ലല്ലോ ഇത്.
എന്ത് ഇല്ല?
ഇപ്പൊ താൻ പറഞ്ഞപ്പോഴേ ഞാൻ അറിയാം.
ഓ
ആദ്യമായിട്ടാണ് ചേട്ടനെ പിടിക്കുന്നത്, മനസ്സിലായോ? എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സംഭവം ഇത് പിടിക്കപ്പെടുന്നത് ഞാൻ. അല്ലാതെ ചേട്ടൻ എല്ലാ സാധനവും കറക്റ്റായിട്ട് ചെയ്യുന്നതാണ്. ഈ നീലക്കുയിലിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ പാളിപ്പോയത്. നമ്മള് മറ്റേ മനുഷ്യനല്ലേ പുള്ളേ ആ സ്റ്റൈലിൽ ഇറങ്ങിയതാ, പക്ഷെ നടന്നില്ല.
ആണോ? ഇപ്പൊ നേരത്തെ പറഞ്ഞേ
ക്ഷമിക്കുക, ക്ഷമിക്കുക, ഇനി മിണ്ടല്ലേ, ഇനി
അത് ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ അറിഞ്ഞത്? അതതിന്റെ മുന്നേ നിങ്ങൾക്ക് അറിഞ്ഞിട്ടാണ് ചെയ്തത്? അത് പറയാം.
ഞാനിപ്പോ എന്താ പറയാ, താൻ പറ, ഞാൻ എന്ത് വേണം ചെയ്യും, എന്ത് വേണം പറ. ഞാൻ രണ്ടായി തല്ലിയെ ഇനി കേസ് കൊടുക്കുക എന്തും ചെയ്യും. ഇപ്പൊ ഞാൻ ആ പിന്നെ ഞാൻ എന്ത് ചെയ്യണം പറ.
എനിക്കൊരു കേസും കൊടുക്കണ്ട, ഒരു തേങ്ങ കൊടുക്കണ്ട. നിങ്ങൾ മേലാൽ ഈ പരിപാടി നിർത്തരുത്, ഉറപ്പല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല. ആ
മകനോട് വിളിച്ച് പറയണോ? അല്ലെങ്കിൽ മകൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഇങ്ങനെ പറഞ്ഞ ഞാൻ പറഞ്ഞു. അവൻ ഡിഗ്രി കഴിഞ്ഞ് ഒറ്റ മോനെ.
ഡിഗ്രി കഴിഞ്ഞു. അതായത് എന്റെ പ്രായമുള്ള മകൻ ഉണ്ടായിട്ടാണ് നിങ്ങൾ ഈ കാട്ടി കൂട്ടണേ.
ആ നിങ്ങളുടെ പ്രായം.
ഇത് ഇങ്ങനെ അല്ലേ ഡയലോഗ്? നിനക്ക് അമ്മയും പെങ്ങളും ഇല്ലടാ, എൻ്റെ പ്രായമുള്ള മോളില്ലടാ, ഇതല്ലേ കാലാകാലങ്ങളായിട്ട് നമ്മൾ കേട്ടോണ്ടിരുന്ന സാധനം. നമ്മൾ ഇത്രയും നാൾ കേട്ടിരുന്ന ആ ഒരു സെന്റൻസിന്റെ സ്ട്രക്ചർ തന്നെ മാറി. ഇനിയിപ്പോ ഒരുത്തനെ ഇതുപോലെ പെരുമാറുമ്പോൾ നമ്മൾ പറയേണ്ടി വരും, നിനക്ക് എൻ്റെ പ്രായമുള്ളൊരു മോനില്ലടാ, എന്നിട്ടാണോ ഇങ്ങനെ പെരുമാറുന്നത്? അപ്പൊ പെൺകുട്ടികളെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മാത്രമല്ല പുരുഷന്മാരും കൂടെ സേഫല്ല. നമ്മുടെ ഗതിയും അധോഗതിയാണ്. നമ്മൾ ഇവിടെ കിടന്ന് കൈയിട്ടടിച്ചോണ്ടിരിക്കുകയാണ് ഇമാതിരി ക്ലാപ്പന്മാരിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇത് മാത്രമല്ല, ഇത് നിരന്തരമായിട്ട് സംഭവിക്കുന്ന സാധനങ്ങളാണ്. റെയിൽവേ സ്റ്റേഷൻ, KSRTC bus, ഇങ്ങനത്തെ പല സാഹചര്യങ്ങളിലും ഇത് സംഭവിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ആളുകളെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം ഓൾ കേരള മെൻസ് അസോസിയേഷൻ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് അവരെ വിജയിപ്പിക്കാനായിട്ട് വരും. നീ എന്തോ മഹത്തരമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത് മോനെ, നീ ഇനി ഇത് തുടരണം, full support all Kerala men's association വരും. സജാദ് സവാദ് സജ ആ കണാപ്പനെ പിടിച്ചോണ്ട് പോയിട്ട് ഇവര് പൂച്ചെണ്ടുകൾ അർപ്പിച്ച് തിരിച്ചിറക്കി. അവൻ വിചാരിച്ച് അവൻ എന്തോ ലോകമഹാ കാര്യമായി ചെയ്തത്, ഇത് ചെയ്യാനുള്ള വീണ്ടും പ്രോത്സാഹനം വന്ന് അവൻ വീണ്ടും ചെയ്തു, അവനെ വീണ്ടും പൊക്കി. അതുപോലെ വരും. വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ, ഇതുപോലെ തന്നെ മറ്റൊരു സാധനം. ഇപ്പൊ നടന്ന സാധനം നിങ്ങൾക്കറിയാലോ, അത് വിട്, വേറൊരു സാധനം കാണിച്ചു തരാം.
അറിയണം, അറിയട്ടെ. ഉൾപ്പെട്ട മനുഷ്യന്റെ ഞാളിപ്പെട്ട മോളല്ലേ? പെൺകുട്ടിയിലേക്ക് എന്താ വൃത്തികെട്ട മൃഗത്തിന്റെ സ്വഭാവമാണല്ലേ? മൃഗത്തിന്റെ സ്വഭാവം.
ആ നിഷ്കളങ്കമായ ഇരിപ്പ് കണ്ടാൽ നിങ്ങൾ തോന്നും എല്ലാവരും കൂടെ ആ പാവത്തിനെ വെറുതെ കുറ്റപ്പെടുത്തുമെന്ന്. എന്താ സംഭവം എന്നറിയോ? ഒരു പ്രൈവറ്റ് ലാബിനകത്ത് സ്ത്രീകളുടെ ബാത്റൂമിൽ ഒളിക്യാമറ വെച്ചു. അയാളുടെ മോളുടെ പ്രായമുള്ള അയാൾക്ക് സ്ഥിരം അറിയാവുന്ന ഒരു പെൺകുട്ടിയുടെ ടോയ്ലറ്റിൽ അയാൾ ഒളിക്യാമറ വെച്ചു. എന്നിട്ടാണ് ഒന്നും അറിയാത്ത പഞ്ച് പാവത്തെ പോലെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടില് ഈ സാധനങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള ആക്ഷൻസ് എടുക്കണം. ആൺകുട്ടികളുടെ അടുത്തോ പെൺകുട്ടികളുടെ അടുത്തോ ഇത്തരത്തിലൊരു മോശമായ പെരുമാറ്റം വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ നിങ്ങൾ റിയാക്ട് ചെയ്യണം. ഒന്ന് രണ്ട് തവണ നാണം കെടുത്തി കഴിയുമ്പോൾ ഇവ നിർത്തും. അല്ലെങ്കിൽ മുട്ടുസൂചി എടുത്ത് പടപട പടപടാന്ന് മുതൽ കുത്തുവെച്ച് കൊടുക്കണം. മറ്റൊരു സംഭവം കാണിച്ചു കേട്ടോ, റെയിൽവേ സ്റ്റേഷനിലുള്ള മറ്റൊരു സംഭവം പിടിച്ചോ.
ഡോ, താനിത് കുറെ നേരമായല്ലോ. സ്റ്റേഷൻ തൊട്ട് തുടങ്ങിയാ നിന്റെ കഴപ്പ്. സ്റ്റേഷന് തൊട്ട് തുടങ്ങിയതാണ് തന്റെ കഴപ്പ്. ഇപ്പൊ അയാളൊന്ന് പോയപ്പോണല്ലോ താൻ തുടങ്ങിയത്. പിന്നെ ആരും ഒന്നും മൈൻഡ് ചെയ്യാൻ വെച്ചിട്ട് അങ്ങ് ഓവറാക്കരുത്. കുറെ നേരായി സ്റ്റേഷൻ തൊട്ട് തുടങ്ങിയത് അയാളെ കഴപ്പ്. ആ, ഇതാ എല്ലാരും കാണട്ടെ ഒന്ന്.
നെഞ്ചത്തൊരു കണ്ണാടി, in shirt, executive bag, full കൈ, വാച്ച്, കണ്ടാലൊരു മാന്യൻ. കയ്യിലിരിപ്പോ? കയ്യിലിരിക്കുന്ന സാധനത്തെ കുറിച്ച് പറയണ്ട, അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. കയ്യിലിരിപ്പ് കിട്ടുകയല്ല, ചേട്ടൻ്റെ ബാക്കിയാണ്.
സ്റ്റേഷൻ തൊട്ട് ഇയാളെ താൻ മിണ്ടരുത്. സ്റ്റേഷനിൽ തൊട്ട് ഇയാൾ തുടങ്ങിയതാ. അപ്പോഴേ ഞാൻ മൈൻഡ് ആക്കുന്നുണ്ട്. ഇപ്പൊ ഈ ചങ്ങായി അന്ന് എണീറ്റ് പോയപ്പോ ഇയാൾ പിന്നെ ബാഗ് വെച്ച് കവർ ചെയ്ത് തുടങ്ങുന്നത്. ഡീസന്റ് ആയി ഡ്രസ് ചെയ്യുന്നുണ്ടല്ലോ, എന്നാ പിന്നെ മര്യാദയ്ക്ക് നടന്നൂടെ എനിക്ക്?
നൈക്കിൻ്റെ ഷൂസാണോ? എന്തോ നല്ല ഷൂസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇങ്ങനൊരു വിഷയം വന്നാൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് പലരായിട്ട് കാണിച്ചെടുക്കുക. ഫോൺ എടുക്കുക, ഷൂട്ട് ചെയ്യുക, അപരാധം പറയുക അവനെ അങ്ങ്. അപ്പോൾ അവൻ ഉളുപ്പുള്ളവനാണെങ്കിൽ അവൻ ഇതാകും. തെറ്റ് ചെയ്യാത്തവനെ ക്രൂശിക്കാൻ പാടില്ല, തെറ്റ് ചെയ്തവനെ ഇങ്ങനെ തീർച്ചയായിട്ടും ക്രൂശിക്കണം. ഈ നാടിൻ്റെ പോക്കാണ്. ഇനി ശരിക്കും എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താണ് ഇതെന്ന്. ഇതിനും വേണ്ടി ഇങ്ങനൊരു പ്രക്രിയ നടക്കുന്ന ആൾക്കാരുണ്ടോ ഈ നാട്ടിൽ? കൊള്ളാടേ, നൈസാ. എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിച്ചു പോവുക കേട്ടോ. വേറെ ഞാനെന്ത് പറയാനാ, അവന്മാരൊക്കെ മനുഷ്യന്മാരല്ലേ പുള്ളേ. അവന്മാരുടെ മനുഷ്യത്വം മറ്റൊരിടയായിട്ടാണെന്നറിയാം. ബൈ.